അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. പീസ് റേഡിയോ തൽബിയ ബലിപെരുന്നാൾ ദിന പ്രത്യേക പരിപാടികളുടെ ഭാഗമായി നടത്തപ്പെടുന്ന ഈദ് ട്രഷർ ഹണ്ടിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസകൾ നേരുകയാണ്. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പെരുന്നാളിൻ്റെ മൂന്നാമത്തെ ദിവസമാണ്, നാട്ടിലുള്ളവർക്ക് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലായിരിക്കും എല്ലാവരും ഉണ്ടാവുക.
യെസ്, അപ്പോൾ കുടുംബ സന്ദർശനം ഇപ്പോൾ നേരത്തെ നമ്മൾ ചോദ്യങ്ങളിൽ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും കുടുംബ സന്ദർശനത്തിലും ഉദയത്തിൻ്റെ മറ്റു കാര്യങ്ങളിലൊക്കെ മുന്നോട്ട് പോയി കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പം ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിലെ അവസാനത്തെ ചോദ്യത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ. ഈ ഒരു ചോദ്യത്തിന് കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് അവസാനത്തെ ക്ലൂ കൂടി ലഭിക്കുന്നതാണ്. അതിനനുസരിച്ച് നിങ്ങൾക്ക് എന്താണോ ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിൻ്റെ നിധി എന്നുള്ളത് നിങ്ങൾക്ക് ഉത്തരമായിട്ട് നൽകാനുള്ളൊരു സമയത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പം എന്താണ് ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ചോദ്യം എന്നുള്ളത് നോക്കാം. അതിന് മുന്നേ നിങ്ങൾ ഈ ഒരു ജേണിയിൽ ഇപ്പോഴാണ് ജോയിൻ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇപ്പോഴും ഇതിൽ പങ്കെടുക്കാം. ആദ്യത്തെ നാല് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാൻ ഇനിയും നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾ പീസ് റേഡിയോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ പുതുതായിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനൊക്കെയുള്ള അവസരം പീസ് റേഡിയോ ട്രഷർ ഹണ്ട് എന്നുള്ള വിൻഡോ നിങ്ങൾക്ക് താഴെ കാണാം, അത് ചൂസ് ചെയ്തുകൊണ്ട് ചെയ്യാം. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസം നിങ്ങൾ നേരിടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പീസ് റേഡിയോ ഹെൽപ്പ് ലൈൻ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ നോട്ട് ചെയ്യുക, nine seven four seven eight four five eight four five. ഒന്നുകൂടി ആവർത്തിക്കുകയാണ്, nine seven four seven eight four five eight four five. ഈ ഒരു നമ്പറിലൂടെ നിങ്ങൾക്ക് ഒ ടി പിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പാസ്വേഡോ ലഭിക്കാൻ പ്രയാസങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിൻ്റെ അഞ്ചാമത്തെ ചോദ്യം അഞ്ച് മണി കഴിഞ്ഞുള്ള സെഗ്മെൻറ്റിലാണ് നമ്മളുള്ളത്. ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ എന്താണെന്നുള്ളത് നോക്കാം.
യെസ്, അപ്പോൾ നാല് താക്കോലുകൾ ലഭിച്ചു. ഇനി അഞ്ചാമത്തെ താക്കോൽ അഥവാ അവസാനത്തെ താക്കോലാണല്ലേ, നിധിവേട്ടയിലെ അവസാനത്തെ താക്കോലാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ ഒരു അവസാനത്തെ അഞ്ചാമത്തെ താക്കോൽ ലഭിക്കാനുള്ള നിധിവേട്ടയിലെ ചോദ്യം, ഈ ഇപ്രാവശ്യത്തെ അറഫ ഖുതുബ ഔദ്യോഗികമായി എത്ര ഭാഷകളിലേക്കാണ് പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് എന്നതാണ് ചോദ്യം.
ഓക്കെ, വളരെ എളുപ്പമുള്ള ചോദ്യം എന്നാണ് ഞാൻ പറയുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് സംശയങ്ങളുള്ള ആളുകളുണ്ടാവും, ഒരുപാട് ആളുകൾ ചിലപ്പോൾ ഉത്തരങ്ങൾ കിട്ടാൻ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ചെറിയൊരു ഒരു ക്ലൂ നിങ്ങൾക്കൊരു ഒരു ഒരു അവസരം കൂടി നൽകുകയാണ് എളുപ്പമാക്കാനുള്ള. തീർച്ചയായിട്ടും നമുക്കറിയാം അറഫ ഖുതുബ എന്നുള്ളത് ഈ ഒരു ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന ആളുകൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യൗമു അറഫ എന്നുള്ളത്. ആ ഒരു ദിവസത്തിൽ മസ്ജിദ് നമീറയിൽ വെച്ചിട്ട് ഔദ്യോഗികമായിട്ട് ഖുതുബ നിർവഹിക്കും. ആ ഒരു ഖുതുബ അവിടെ അറബി ഭാഷയിലാവും ഖത്തീബ് സംസാരിക്കുന്നുണ്ടാവുക. ലൈവായിട്ട് തന്നെ ഒരേ സമയം തന്നെ ആ ഖുതുബ എത്ര ഭാഷകളിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ആ ഒരു കണക്കാണ് നിങ്ങൾ ഉത്തരമായിട്ട് നൽകേണ്ടതെന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ട്രഷർ ഹണ്ട് ഓപ്ഷൻ വഴിയാണ് നിങ്ങൾ ആ ഒരു ഉത്തരം നൽകേണ്ടത്, ആ നമ്പർ മാത്രമാണ് നൽകേണ്ടത്. ശ്രോതാക്കൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ചോദ്യത്തിനോട് ഉത്തരം നൽകുമ്പം അഞ്ചാമത്തെ ക്ലൂ ലഭിക്കും. അപ്പം ഈ ഒരു അഞ്ച് ക്ലൂകൾ കണക്ട് ചെയ്തുകൊണ്ട് ഒരു ഒറ്റൊരു ഉത്തരത്തിലേക്കാണ് നിങ്ങൾ എത്തേണ്ടത്. അതാണ് നമ്മൾ നിധിയായിട്ട് കണക്കാക്കുക.
അപ്പം ഈ ഒരു നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ഓരോ ക്ലൂകളും അനലൈസ് ചെയ്തുകൊണ്ട് അത് തമ്മിലുള്ള ആ ഒരു കണക്ഷൻ മനസ്സിലാക്കിക്കൊണ്ടാണ് നിങ്ങൾ തീർച്ചയായിട്ടും അവസാനത്തെ ഉത്തരമായിട്ടുള്ള നിധി നൽകേണ്ടതെന്നുള്ള കാര്യം ഒന്നുകൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ക്ലൂ എന്താണ്, അല്ലെങ്കിൽ ഈ ഒരു ഉത്തരം കിട്ടാൻ ചെറിയൊരു കുറുക്കു വഴി നിങ്ങൾക്ക് നൽകുകയാണ്. പീസ് റേഡിയോയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകളിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഈ ഒരു ഹജ്ജ് യാത്രയിൽ മക്കയുടെ തീരത്ത് നിന്നുള്ള പീസ് റേഡിയോ പ്രത്യേക പരിപാടികളുണ്ടായിരുന്നു, അറഫ ലൈവ് ഉണ്ടായിരുന്നു. ഇങ്ങനത്തെ അതുപോലെ തന്നെ ഈ ഒരു ഹജ്ജുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് ഈ ഒരു പേജുകളിലൂടെ പോയി പോയാൽ കാണാൻ സാധിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട വിവരം നൽകിയിട്ടുണ്ട്, ഈ ഒരു ട്രാൻസ്ലേഷനുമായി ബന്ധപ്പെട്ടുള്ള വിവരം നൽകിയിട്ടുണ്ട്.
യെസ്
അതുപോലെ തന്നെ നമുക്ക് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു ഇത്തവണ ഒരുപാട് ഭാഷകളിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ട്. അതാണ് നിങ്ങൾ ഉത്തരമായിട്ട് നൽകേണ്ടത്. അതിൽ തന്നെ ഒരു മലയാളിയുടെ ഒരു കരസ്പർശം കൂടി ഇത്തവണ ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ പീസ് റേഡിയോ സംരംഭങ്ങളോടൊപ്പം കൂടെ ചേർന്ന് പ്രവർത്തിക്കുന്ന ബഹുമാന്യനായ സെജീൽ മുഹിയുദ്ദീൻ, അദ്ദേഹമാണ് ഇത്തവണ മലയാളത്തിലേക്ക് ഈ ഒരു അറഫ ഖുതുബ ട്രാൻസ്ലേറ്റ് ചെയ്തെന്നുള്ളൊരു സന്തോഷം നമ്മൾ കൂടെ ചേർക്കുകയാണ്. അദ്ദേഹം നമ്മുടെ അറഫ ലൈവ് പ്രോഗ്രാമിലൊക്കെ കൂടെ ചേർന്നിരുന്നുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്. അപ്പം ഈ ഒരു അഞ്ചാമത്തെ ചോദ്യം നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എത്ര ഭാഷകളിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്തെന്നുള്ള ഉത്തരം നിങ്ങൾക്ക് അയക്കാം. നിങ്ങൾക്ക് ഗൂഗിൾ ഗൂഗിൾ ത്രൂ മുഖേന ഉത്തരം ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ പീസ് റേഡിയോ പേജുകളിലൂടെ പോയി നോക്കുകയാണെങ്കിൽ പഴയ പോസ്റ്റുകളിൽ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം ലഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
യെസ്
അപ്പം അഞ്ച് ചോദ്യങ്ങൾ പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഈ ഒരു ഉത്തരം നൽകുമ്പോൾ എത്രാമത്തെ കീ ആണ് കിട്ടുക?
യെസ് അഞ്ചാമത്തെ താക്കോൽ നമ്മുടെ കൈകളിൽ ലഭിക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഒന്നും രണ്ടും മൂന്നും നാലും കഴിഞ്ഞ് അവസാനത്തെ അഞ്ചാമത്തെ താക്കോൽ നമ്മുടെ കൈകളിലെത്തുമ്പോൾ
ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിൻ്റെ നിധിയിലേക്കുള്ള നമ്മുടെ യാത്രാ ദൂരം കുറഞ്ഞിരിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മൾ രാവിലെ പത്ത് മണിക്ക് തുടങ്ങിയതാണ്, പന്ത്രണ്ട് മണി, അതുപോലെ തന്നെ രണ്ട് മണി, നാല് മണി കഴിഞ്ഞിട്ട് അഞ്ച് മണിയുടെ അവസാനത്തെ ഒരു സമയത്തിലാണ് ഈ ഒരു സന്ദർഭത്തിലാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അഞ്ച് കീകൾ ഉത്തരം നൽകുമ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ഈ ഒരു ഉത്തരങ്ങൾ അഞ്ചര മണി മുതൽ നിങ്ങൾക്ക് ഈ ഒരു ഫൈനലായിട്ടുള്ള എന്താണ് ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിലെ നിധി എന്നുള്ളത് ടൈപ്പ് ചെയ്യാനുള്ളൊരു സമയം അഞ്ചര മുതൽ ഏഴ് മണി വരെയാണ് നിങ്ങൾക്ക് അവസരം ഉണ്ടായിരിക്കുക.
അപ്പോൾ നമ്മുടെ സമയം എല്ലാം ശ്രദ്ധിക്കണം. അഞ്ചര മുതൽ ഏഴ് മണി വരെയാണ് നമ്മുടെ സമയമുള്ളത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മൾ കണിശമായിട്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ ഉത്തരം അയക്കണം കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ഓക്കെ, ഏഴ് മണിക്ക് ശേഷം നിങ്ങൾക്കൊരിക്കലും ഉത്തരം അയക്കാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു കാര്യം കൂടി കൂടെ ഇതാക്കണം. അപ്പോൾ ആ ടൈം കൃത്യമായിട്ട് എല്ലാവരും പാലിക്കുക. അഞ്ചര മുതൽ നിങ്ങൾക്ക് ഉത്തരങ്ങൾ അയക്കാനുള്ള, നിധി എന്താണെന്ന് അയക്കാനുള്ള ടൈം സ്റ്റാർട്ട് ചെയ്യും. ഒന്നര മണിക്കൂർ, ഏഴ് മണിക്കാണ് ആ ഒരു ടൈം നമ്മൾ ക്ലോസ് ചെയ്യുക. ഏഴ് മണിക്ക് ശേഷം ഒരാൾക്കും അയക്കാൻ സാധിക്കുകയില്ല എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഒരു നിധി കണ്ടെത്തുന്ന എല്ലാവർക്കും പീസ് റേഡിയോയുടെ സമ്മാനങ്ങൾ എത്തുന്നതാണ്. അതുപോലെ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ഇരുപത് പേർക്ക് പ്രത്യേക സമ്മാനങ്ങൾ കൂടി ഉണ്ടായിരിക്കുന്നതാണെന്നുള്ളത് ഈ ഒരു അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് ഈ ഒരു ഈദ് ട്രഷർ ഹണ്ടിലെ നിധി എന്നറിയാൻ നിങ്ങൾ തീർച്ചയായിട്ടും കൃത്യം ഏഴേ കാലിന് ഏഴ് പതിനഞ്ചിന് നിങ്ങൾ പീസ് റേഡിയോയിലേക്ക് ട്യൂൺ ഇൻ ചെയ്യുക. ഏഴ് പതിനഞ്ചിന് ഞാനും ഫാഹിമും ഉത്തരങ്ങളുമായിട്ട് നിങ്ങളിലേക്ക് എത്തുമെന്നുള്ള കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. അപ്പോൾ ഏഴ് മണിക്ക് മുന്നേ എല്ലാവരും ഉത്തരം അയക്കുന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.